അതിന് പ്രത്യേക രുചിയല്ലേ അവനെ.
തിരക്ക് കുറവാ.
നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന വളരെ മനോഹരമായ ഒരു ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ മാവേലിയുടെ പേരിലുള്ള മാവേലിക്കര താലൂക്കിൽ മനോഹാരിത തുളുമ്പുന്ന നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയുന്നത് പോലെ നമ്മുടെ കണ്ണിനും കാതിനും കുളിർമ നൽകുന്ന അതിമനോഹരമായ ഒരു സ്ഥലം അഥവാ ഒരു ഗ്രാമം കണ്ണാട്ടുമുടി. ആ കണ്ണാട്ടുമുടി ഗ്രാമത്തിൽ നിന്നുള്ള അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നോക്കൂ, രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വയലിന് നടുവിൽ കൂടിയുള്ള അതിമനോഹരമായ ഒരു റോഡ്. ആ റോഡിൻ്റെ ഇരു സൈഡിലും ഉള്ള കരകളിൽ നിന്ന് കാണുന്ന വശ്യമനോഹരമായ കാഴ്ച, അത് ഏതൊരാളിനും മനസ്സിന് കുളിർമ നൽകുന്ന അതിമനോഹരമായ കാഴ്ചയാണ്. ഈ കാഴ്ച കാണാൻ വേണ്ടി അതിവൈകുന്നേരം അവിടെ കാണുന്ന ആൾക്കാരുടെ തിരക്ക് കണ്ടാൽ നിങ്ങൾ അതിശയപ്പെട്ടു പോകും. എന്ത് മനോഹരമാണ് ഈ സ്ഥലം.
3 വർഷം മുങ്ങും ഈ റോഡേ. ഇതാണ്ട് ഈ വലിയ വെള്ളത്തിന് ഇതിന്റെ ടാങ്കിന്റെ മണ്ടയ്ക്ക് കയറി കണ്ടാ പിന്നെ ഇഞ്ചമ്പര ഇല്ലയോ കാണുന്നേ, അതിന്റെ മണ്ടയ്ക്ക് വരെ വെള്ളം വന്നിട്ടുണ്ട്.
ഇതാണ് ഇഞ്ചിപ്പുര.
ആ ഇഞ്ചമ്പരയാ.
അത് വർക്ക് ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്. പിന്നെ കൃഷി സമയത്ത് അവിടെ ഇഞ്ചം വെച്ചേക്കുന്നേ.
അപ്പോ ദിവസവും മാക്രി ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പൊ മാക്രി ഒന്നും
ഇഷ്ടം പോലെ ആഗ്രഹമാണ്. ഇപ്പൊ പിന്നെ കാലം മാറിയില്ലയോ.
ഓക്കെ. ഇപ്പൊ നമ്മളിപ്പോ അങ്ങേക്കാരെ ഈ സൂര്യൻ അസ്തമിക്കുന്ന ദിവസം ഇവിടെ ഒന്ന് കാണാറുണ്ടോ?
ഇപ്പം
ആൾക്കാർ കാണാറുണ്ടോ?
ഉണ്ട് ഉണ്ട്. അയ്യോ, ആ ഇന്ന് ആള് കുറവാണല്ലോ. മിക്കവാറും ഇവിടെ സ്ഥിരം ആളല്ലയോ വരുന്നത്. എന്ത് വേണ്ടി ആളാ, വെള്ളമായാൽ നല്ല ആളാ ആണ്.
അതെയോ? ഞായറാഴ്ചകളിൽ നല്ല തിരക്കാണല്ലോ.
അതായിട്ട് പിന്നെ ഞാന് 50 വർഷത്തിന് മുമ്പ് മാവേലിക്കര MK പോയി സിനിമയും കണ്ടിച്ച് ഇങ്ങോട്ട് വരിക. ഇങ്ങോട്ട് വന്നപ്പോ ഈ പാലത്തിന് കിഴക്കേപ്പുറത്തൊരു കണ്ടെത്തി വേണ്ടേ 4 പന്തം കണ്ട്, 4 തീ കണ്ട്.
നാല് പന്തം
ഞാൻ കണ്ടത്തിലിറങ്ങി എൻ്റെ മോനെ അവിടെ ഒന്നുമില്ല. ഞാൻ മഹാവീരനാ കേട്ടോ.
വീരനാ.
ഓ എന്നെ ഇത് തല്ലിക്കൊല്ലിനെ കൊല്ലട്ടെന്ന് പറഞ്ഞോണ്ട്. പക്ഷേ ഞാനൊന്നും കണ്ടില്ല, അങ്ങ് പോയി. ആ അപ്പൊ അങ്ങനത്തെ ഒരു കാര്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ തീ കണ്ടത് അത് പണ്ടായിരുന്നു, ഈ 50 വർഷത്തിന് മുമ്പാ.
50 വർഷം മുമ്പാ.
ഇന്ന് അന്ന് ഈ റോഡില്ല, എനിക്ക് തോന്നുന്നു 72 വയസ്സുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തീർത്തും പറയുന്നത്.
ഇതുവരെ ചൂണ്ടയിട്ടിട്ട് ഏറ്റവും വലിയ കിട്ടി ഏറ്റവും വലിയ മീൻ ഏതാ?
എനിക്ക് സിലോപ്പി കിട്ടിയിട്ടുണ്ട്, സിലോപ്പിയും വരലും ഒക്കെ കിട്ടിയിട്ടുണ്ട്.
തിലോപ്പി അങ്ങോട്ട് കഴിക്കാൻ കൊള്ളാമോ?
സിലോപ്പിയോ കൊള്ളാം, സിലോപ്പി കഴിക്കാൻ കൊള്ളാമെന്ന്.
അങ്ങനെയല്ല, അത് ഇട്ട് പിടിച്ച് നമ്മൾ കഴിക്കുമ്പോൾ അത് പ്രത്യേക
അതിന് പ്രത്യേക രുചിയല്ലേ അവനെ.
അങ്ങനെ തന്നെ തന്നെ വെച്ച് കഴിക്കാൻ അത് പോരാ.
പോരാ, വെള്ളത്തെ പിടിച്ചൊന്ന് കഴിച്ചു നോക്കി.
ഇത് ഒറിജിനൽ
ഓക്കെ, അപ്പൊ ഇവിടെ വൈകുന്നേരങ്ങളിൽ വൈകുന്നേരം നല്ല തിരക്കാണോ?
ആണ്.
പിന്നെ ഇന്ന് തിരക്ക് കുറവാ.
ഇന്ന് തിരക്ക് കുറവാ.
സൺഡേയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാരെ ബഹളമാണ്.
അപ്പൊ ഇവിടെ കുടുംബമായിട്ട് ആൾക്കാർ വേറെ ഉണ്ടോ പച്ചാ?
ഉണ്ട് ഉണ്ട്, എല്ലാരും വരും. ആ സേഫ്.
സേഫാ സേഫാ.
അവിടെ ഇപ്പൊ രാത്രി ഒന്നും വരത്തില്ല.
അപ്പൊ ഇതിനകത്ത് ആഴമുണ്ടോ? വെള്ളത്തിൽ വീണ ആഴമുണ്ടോ?
ഒന്നരയാൽ രണ്ടാൽ വെള്ളം വരും. ഇപ്പം പിന്നെ നമ്മുടെ കഴുത്തോട്ടം വെള്ളമേ ഉള്ളു.
കുട്ടനാടിന്റെ എല്ലാ സൗകര്യങ്ങളും കൂടി ഒരു ഹോട്ടൽ ഇവിടെ വരാനുള്ള പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കും.
കുട്ടനാടിന്റെ ഓക്കെ, നമ്മുടെ നാട്ടുകാരൻ എങ്ങനെയുണ്ട്?
നമ്മുടെ ഗരുഡഗിരി പോലെ തന്നെ.
എങ്ങനെയുണ്ട് ഈ സ്ഥലത്തെ?
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ മാക്രിമട എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഫേവറേറ്റ് സ്ഥലമാണ്. ഈ വെള്ളം എവിടുന്ന് വരുന്നറിയോ? എവിടുന്നാ? ഇതങ്ങ് പോകും,
ഇതങ്ങ് താഴെ എവിടെ പോകും?
ഇതങ്ങൂന്ന് വരുന്ന പുന്നമട കായലിൽ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളമാണിത്.
പുന്നമടക്കായലിൽ പോകും.
വലിയൊരു ചാലുണ്ട്, കാപ്പിച്ചാലെന്ന് പറയും.
കാപ്പിച്ചാല്. ആ ചാലിന്ന് വരുന്നത്.
ചാലിന്ന് വരുന്ന സാധനം ഇത്.
ഓക്കെ.
ഇഷ്ടംപോലെ മീനുണ്ട്.
ഓക്കെ. ഇവിടെ സർക്കാർ വിചാരിച്ച ബോട്ടിംഗ് ഒക്കെ തുടങ്ങിയാലോ?
ബോട്ടിംഗ് തുടങ്ങും.
ഓക്കെ.
അങ്ങനെയുള്ള പരിപാടി നിൽക്കുക, പ്രൈവറ്റ് തുടങ്ങാനാ.
അപ്പൊ നിങ്ങൾക്ക് ഉപജീവനമാർഗ്ഗമാവും.
അത്
ഈ ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ട്. ഐസ്ക്രീം വണ്ടി മാത്രമേ ഉള്ളൂ, വേറെ ചായക്കടയൊന്നും ഇല്ല ഇവിടെ?
ഉണ്ട്, ചായക്കട ഉണ്ട്, അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ട്.
അപ്പുറത്ത് എന്റെ ചിക്കന്റെ കടയുണ്ട്.
ചിക്കന്റെ കടയുണ്ട്.
പറ, അല്ല പറഞ്ഞോളൂ മാക്രിമടയെ പറ്റി.
ഇവിടെ എപ്പോഴും വരാറുണ്ടോ?
അയ്യോ വരും.
എപ്പോഴും വരുമോ? അടിപൊളിയാണ് സ്ഥലം. അപ്പൊ നിങ്ങൾ വീക്കെൻഡിൽ എപ്പോഴും വൈകുന്നേരം ഇവിടെ വന്ന് എന്ത് ചെയ്യും? കളിക്കുമോ അതോ ചൂണ്ടയിടും? ചൂണ്ടയിടും നീ എക്സ്പെർട്ട് ആണോ? എക്സ്പെർട്ട് അല്ലേ? ചൂണ്ടയുടെ എക്സ്പെർട്ട് അല്ലേ? അതെന്താ ചൂണ്ടയുടെ എക്സ്പെർട്ട്? ചൂണ്ടയുടെ എക്സ്പെർട്ട് അല്ലാത്ത എന്താ? നീ ചൂണ്ടയിടത്തില്ലേ?
ഇല്ല.
എന്താ?
മീൻ കിട്ടത്തില്ല.
മീൻ കിട്ടത്തില്ലയോ? ചൂണ്ടയുടെ അറിയാം, മീൻ കിട്ടത്തില്ല.
ഇല്ല.
ഇല്ല. പക്ഷെ ഇവിടെ വന്നിരുന്ന് ആസ്വദിക്കുന്ന നല്ല കാറ്റ് കിട്ടും അല്ലേ വൈകുന്നേരങ്ങളിൽ? അടിപൊളിയാ. കൂട്ടുകാരൊക്കെ കൊണ്ടുവരാറുണ്ടോ? നീന്തറിയോ? നീന്തറിയത്തില്ല. നീന്തൽ പഠിക്കണം. പക്ഷെ ഇവിടെ വെള്ളമാ കേട്ടോ, നീന്തലൊക്കെ പഠിക്കണം. ഓക്കെ. എന്താ മോനെ നിന്റെ അഭിപ്രായം? അടിപൊളിയാണോ സ്ഥലം? സൂപ്പറാണോ? ഇവിടെ എപ്പോഴും എന്നൊക്കെ വരാറുണ്ട്? ഇന്ന് മാത്രം വന്നോ? ഇന്ന് ആദ്യമായിട്ട് വന്നേ? വീട് എവിടാ? തൊട്ടടുത്ത് തന്നെ. അപ്പൊ ഇപ്പൊ നമുക്കൊരു ലൈവായിട്ട് മീൻപിടുത്തം കാണാം. ലൈവായിട്ട് മീൻപിടുത്തം, ലൈവായിട്ട് മീൻപിടുത്തം കാണാം. അതാണ് ഇവിടെ താഴെ ഒരു മീൻ കിടപ്പുണ്ട്. ഒരാള് ഒരു മീൻപിടുത്തത്തിന്റെ എക്സ്പേർട്ട് ഞാൻ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങാൻ പോവാണ്. ഈ നാട്ടുകാരനാണ്, മീൻ പിടിക്കും എന്ന് ഉറപ്പിച്ച് ഇറങ്ങുകയാണ്. ഇതൊരു മത്സരമല്ല എങ്കിൽ പോലും പുള്ളിയാണ് ആ മീനെ ലൈവായിട്ട് മീൻ പിടിക്കുന്നതാണ്. നമുക്ക് ലൈവായിട്ട് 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 മീൻ പിടിക്കും. ആ കിടക്കുന്ന ബ്രാലിനെ ഇപ്പൊ പൊക്കും, ബ്രാലിനെ പൊക്കും. പോയി, ബ്രാലി പോയി, ബ്രാലി പോയി.
ഇപ്പം നോക്കൂ, തിരക്ക് കൂടി. വൈകുന്നേരങ്ങളിൽ ഇവിടെ ആൾക്കാരുടെ നടക്കാനും മറ്റും എൻജോയ് ചെയ്യാനും ചില്ലൗട്ട് ചെയ്യാനും ഫാമിലിയായിട്ടൊക്കെ വന്ന് നിൽക്കാൻ പറ്റിയ അതിമനോഹരമായൊരു സ്ഥലമാണ്. വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് പോലെ വളരെ സേഫാണ്. ഫാമിലിയായിട്ട് വന്ന് നിൽക്കാം, കുഞ്ഞുങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയ വളരെ മനോഹരമായ ഒരു സ്ഥലം. കണ്ണാട്ടുമുടി വയലിന് കുറുകെയുള്ള മാക്രിമട എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്ഥലം. നോക്കൂ, ചൂണ്ടയിടാനാണ് വൈകുന്ന സമയത്ത് ആൾക്കാരുടെ തിരക്കാണ്. ചൂണ്ടയിട്ടവർ പല പല മീനുകളെ അന്നെന്നുള്ള അവർക്ക് ആ കഴിക്കാനുള്ളത് പിടിക്കുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ സ്ഥലം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കാണുന്ന.
അപ്പോൾ ഹലോ ഗേസ്, മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും വരെ നമ്മളിപ്പോൾ മാക്രിമടയിൽ നിന്ന് വിട പറയുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.
See you.